അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുട്ടികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? റാഹത്തല്ലേ ഇൻഷാ അല്ലാഹ്. ഇന്ന് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന പാഠം മൂന്നാമത്തെ പാഠമാണ് അല്ലേ? ദർസു സാലിസ്, മൂന്നാമത്തെ പാഠം അല്ലേ? ശ്രദ്ധിച്ചോളൂ. നമ്മൾ മുമ്പ് പഠിച്ച് അല്ലേ, മാളി മുവാരി മാലിൻ്റെ നഫി പഠിച്ചു അല്ലേ? ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് ശ്രദ്ധിക്കുക. ലാ യൻദുറുല്ലാഹു ഇലാ സുവരിക്കും, അതാണ് പാഠത്തിൻ്റെ ഹെഡിങ് അല്ലേ? ലാ യൻദുറുല്ലാഹു, അള്ളാഹു തആല നോക്കുകയില്ല, ഇലാ സുവരിക്കും, നിങ്ങളെ രൂപത്തിലേക്കോ അള്ളാഹു എന്താവില്ല, നോക്കുകയില്ല. ശ്രദ്ധിക്കുക. മിനൽ അഹാദിസ് നബവിയ്യ വന്നിരിക്കുന്നത് ആ ഹദീസിൽ ഹദീസിൽ വന്നിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇനി താഴെ പറയാൻ പോകുന്നത്. ലാ യൻദുറുല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബത്തറ. ലാ യൻദുറു നോക്കുകയില്ല. ലാ യൻദുറു നളറ നോക്കി, യൻദുറു നോക്കും അല്ലേ? മുളാരി നമ്മൾ പഠിച്ചതാണ് അല്ലേ? നളറ നോക്കി, യൻദുറു നോക്കും. ഇനി ഇതുപോലെ മാതിരി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നസറ സഹായിച്ചു അല്ലേ? മാനസറ സഹായിച്ചിട്ടില്ല. അതേപോലെ മുളാരിയിൽ വരുമ്പോൾ ലാമ് ആണ് വരിക. ഓക്കെ. ലാ യൻദുറു അള്ളാഹു നോക്കുകയില്ല, അള്ളാഹു നോക്കുകയില്ല, യൗമൽ ഖിയാമത്തി ഖിയാമത്ത് നാളിൽ, ഇലാമൻ ഒരുത്തനിലേക്ക്. എങ്ങനത്തെ ഒരുത്തനാവൻ? ജറ ഇസാറഹു ബത്തറ, അവൻ്റെ വസ്ത്രം അവൻ വലിച്ചിഴച്ചവനാണ്. അഹങ്കാരത്തോടു കൂടി വസ്ത്രം വലിച്ചയക്കുന്നവൻ, അവനെ അള്ളാഹു എന്താവില്ല, ഖിയാമത്ത് നാൾ നോക്കുകയില്ല. അടുത്തത് ശ്രദ്ധിച്ചോളൂ. അടുത്ത ഉദാഹരണം ലാ യുഅ്മിനു, യുഅ്മിനു അല്ലേ മുളാരി. ഓക്കെ. ലാ യുഅ്മിനു അഹദക്കും, നിങ്ങൾ ഒരാളും നിങ്ങളിൽ നിങ്ങൾപ്പെട്ട ഒരാളും മുഅ്മിനാകില്ല, ഹത്താ ഏതുവരെ, യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി, തൻ്റെ ശരീരത്തിന് ഇഷ്ട ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരന് ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ആരും മുഅ്മിനാവുകയില്ല. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക, ലാ യുഅ്മിനു മുഅ്മിനാവുകയില്ല, മുളാരി നഫി ചെയ്തതാണ് അല്ലേ? ഇല്ല എന്ന് പറയാൻ ഉപയോഗിച്ചതാണ് അല്ലേ? അടുത്ത ഉദാഹരണം നമ്മൾ ശ്രദ്ധിച്ചോളൂ, അപ്പം മനസ്സിലായിക്കോളൂ.
ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ. അവിടെയും ശ്രദ്ധിക്കുക, ദഖല പ്രവേശിച്ചു അല്ലേ, മാ ദഖല പ്രവേശിച്ചിട്ടില്ല, നമ്മൾ മാതിരി പഠിച്ചതാണ്. ഓക്കെ, യദ്ഖുലു പ്രവേശിക്കും, ലാ യദ്ഖുലു ആയപ്പോൾ എന്തായി? നഫിയായി, പ്രവേശിക്കൂല എന്ന് പറയും അല്ലേ, പ്രവേശിക്കുകയില്ല. ലാ യദ്ഖുലു പ്രവേശിക്കുകയില്ല. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അടുത്ത ഉദാഹരണം ശ്രദ്ധിച്ചോളൂ. ലാ യൻദുറുല്ലാഹു അല്ലേ, നളറ നമ്മൾ പഠിച്ചതാണ്. നളറ മാദിയിൽ, ഏ മാദിനെ നമ്മൾ പഠിച്ചതാണ്. നളറ നോക്കി, മാനളറ നോക്കിയിട്ടില്ല എന്ന് നമ്മൾ പഠിച്ചതാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ മുവാരിയാണ് യന്ദുറു അല്ലേ. യന്ദുറുവിൽ ലാ കടന്നപ്പോൾ എന്തായി? ലാ യന്ദുറുല്ലാഹു, അള്ളാഹു നോക്കുകയില്ല, ഇലാ സുവരിക്കും നിങ്ങളുടെ രൂപത്തിലേക്ക് നോക്കുകയില്ല, വലാ ഇലാ അജ്സാമിക്കും നിങ്ങളുടെ ശരീരത്തിലേക്കും അള്ളാഹു നോക്കുകയില്ല. ഇപ്പോൾ ഈ നാല് ഉദാഹരണങ്ങൾ പറഞ്ഞതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ടാവും അല്ലേ. ഇനി അതിൻ്റെ വിശദീകരണം നമ്മൾ പറയുന്നുണ്ട്, താഴെ നോക്കൂ. ഫി ഹാദിൽ അഹാദീസി, ഈ ഹദീസുകളിൽ നറ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അഫആലൻ, കുറേ പേരുകളില്ലേ, ലാ യൻദുറു, ഏ പിന്നെ ലാ യുഅ്മിനു, ലാ യദ്ഖുലു, ലാ യൻദുറു, ഇതൊക്കെ കാണുന്നുണ്ട്. എങ്ങനെയാ? അഫആലൻ മുളാരിഅത്തൻ, മുളാരിഅത്തൻ, മുളാരിയായ ഫിഅലുകൾ കാണുന്നുണ്ട്. മഅ ഹർഫി ലാ അല്ലേ, മുളാരിന് ഹർഫിൻ്റെ കൂടെ എന്ത് വന്നിട്ടുണ്ട്? ലാമും കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളതാണ് പിന്നെ അത് ഫിഅലുകളാണ് നമ്മൾ മുകളിൽ കണ്ടത് അല്ലേ, നമ്മൾ പറഞ്ഞല്ലോ. ഹിയ അവ തദുല്ലു അത് അറിയിക്കുന്നുണ്ട്, അല നഫീൽ ഫിഅലി, ഒരു പ്രവൃത്തി ഇല്ല എന്നതിൻ്റെ മേലിൽ അത് അറിയിക്കുന്നുണ്ട്. എപ്പോ? ഇദാ ദഖല ഹർഫു ല, എപ്പോഴാണ് അർത്ഥം വരുന്നത്? ഇദാ ദഖല ഹർഫു ല, ല എന്നുള്ളതായ ഹർഫ് അതിൻ്റെ മുമ്പിൽ വരുമ്പോൾ അല്ലേ, ഫി അവ്വലിൽ ഫിഅലി, ഫീലിൻ്റെ ആദ്യത്തിൽ, അൽ മുളാരിയായി, മുളാരിയായ ഫീലിൻ്റെ ആദ്യത്തിൽ ലാ വന്നു കഴിഞ്ഞാൽ യക്കൂനു അതാകും മൻഫിയൻ, നഫിയാകും, വിരോധന ആകും. മനസ്സിലായില്ലേ? ലാ വന്നപ്പോഴാണ് എന്ത് ചെയ്തത്? അത് വിരോധനയായത്. അല്ലാത്തപ്പം യന്തുറു സഹാ നോക്കും, ഏ യുഅ്മിനു, ഏ യദ്ഖുലു, യന്തുറു എന്നൊക്കെയല്ലേ വരിക. അപ്പോൾ അവിടെ നഫിയില്ലല്ലോ. ഏ വ ഇല്ല, അതാ പറയുന്നത് വ ഇല്ല, ഇനി അങ്ങനെയല്ലെങ്കിൽ യക്കൂനു മുസ്ബത്തൻ, അതെന്തായിരിക്കും? ലാമില്ലാത്ത പക്ഷം എന്തായിരിക്കും? അത് മുസ്ബത്തും ആയിരിക്കും. മനസ്സിലായില്ലേ? ആ ഓക്കെ, ഒന്നുകൂടി നോക്കിക്കോളൂ. ഫി ഹാദിഹിൽ അഹാദീസി, ഈ ഹദീസുകളിൽ നറ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അഫ്ആലൻ, ഫിഅലുകൾ കാണുന്നുണ്ട്. അങ്ങനത്തെ ഫിഅൽ മുളാരിഅതൻ, മുളാരിഅ ഫിഅൽ മഅ ഹർഫി ലാ, ഏതോട് കൂടെ ലാമ് പ്രവേശിച്ചത് കൊണ്ട്, ലാ ലാമ് പ്രവേശിക്കൽ കൂടെയുള്ളതായ, ലാമ് കൂടെയുള്ളതായ പിന്നെ മുളാരിഅ ഫിഅൽ. എങ്ങനെ? ഈ അത് ആ ഫിഅൽ തദുല്ലു, അത് അറിയിക്കുന്നുണ്ട് അലാ നഫിൽ ഫിഅലി, ഒരു പ്രവൃത്തി ഇല്ല എന്നതിൻ്റെ മേലിൽ അല്ലേ, അത് അറിയിക്കുന്നുണ്ട്. എപ്പോൾ? ഇദാ ദഖല ഹർഫു ലാ, ലാമ് എന്ന് ഹർഫ് അതിൻ്റെ മുമ്പിൽ പ്രവേശിച്ചാൽ, എവിടെ? ഫി അവലിൽ ഫിഅലി, ഫിഅലിൻ്റെ ആദ്യത്തിൽ പ്രവേശിച്ചാൽ അത് അങ്ങനെ ആയിരിക്കും അറിയിക്കാം അല്ലേ. ഇദാ ദഖല ഹർഫു ലാ ഫി അവലിൽ ഫിഅലിൽ മുളാരി, മുളാരിയായ ഫിഅലിൻ്റെ ആദ്യത്തിൽ ലാമ് പ്രവേശിച്ചാൽ നഫീൻ്റെ അർത്ഥം അതിന് വരും. യക്കൂനു മൻഫിയൻ, അപ്പം എന്താവും? അത് മൻഫിയാകും. വ ഇല്ല, ഇനി അങ്ങനെയല്ലെങ്കിലോ അത് മുസ്ബത്താകും. ഓക്കെ അല്ലേ? ഓക്കെ ഇൻഷാ അല്ലാഹ്. അപ്പം നോക്കിക്കോളൂ, മുസ്ബത്തിന് ഉദാഹരണം ഇതാ കുറച്ചൊന്ന് കൊടുത്തിട്ടുണ്ട്. അൽ മുസ്ബത്തു വൽ മൻഫിയു അല്ലേ, ശ്രദ്ധിച്ചോളൂ. യൻദുറു, അതിൻ്റെ മൻഫി എന്താണ്? ലാ യൻദുറു, യുഅ്മിനു ലാ യുഅ്മിനു, യദ്ഖുലു ലാ യദ്ഖുലു, യജ്ലിസു ലാ യജ്ലിസു അല്ലേ, യക്ദിബു ലാ യക്ദിബു അല്ലേ. അർത്ഥങ്ങളൊക്കെ അറിയാലോ. യൻദുറു സഹ നോക്കും, ലാ യൻദുറു നോക്കൂല, യുഅ്മിനു വിശ്വസിക്കും, ലാ യുഅ്മിനു വിശ്വസിക്കൂല, യദ്ഖുലു പ്രവേശിക്കും, ലാ യദ്ഖുലു പ്രവേശിക്കുകയില്ല, യജ്ലിസു ഇരിക്കും, ലാ യജ്ലിസു ഇരിക്കുകയില്ല, യക്ദിബു കളവ് പറയും, ലാ യക്ദിബു കളവ് പറയുകയില്ല അല്ലേ. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതാണ് നഫി, മുളാരിയായ ഫീലിനെ നഫി ചെയ്യുന്ന ഹർഫാണ് ല. അത് അതിൻ്റെ മുമ്പിൽ പ്രവേശിച്ചാൽ, മുളാരിയായ ഫീലിൻ്റെ മുമ്പിൽ പ്രവേശിച്ചാൽ അത് നഫിൻ്റെ അർത്ഥം ഉണ്ടാകും. ഓക്കെ അല്ലേ? ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.